എല്ലാവർക്കും നമസ്കാരം. വാനപ്രസ്ഥ സൂത്രങ്ങളിൽ അടുത്തത് ഇങ്ങനെയാണ് പോകുന്നത്. വനേ ഗൃഹേ തഥാ ഏകാന്തേ തീർത്ഥാടനേ വർത്തയ. വനേ വനത്തിൽ, ഗൃഹേ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ, പിന്നെ ഏകാന്തേ ഏകാന്തതയിൽ ഒറ്റയ്ക്ക്, തീർത്ഥാടനി അല്ലെങ്കിൽ theerthadanam, ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വർത്തയ വർത്തിക്കുക, മുഴുകുക. അപ്പോൾ ഈ നാല് കാര്യങ്ങളിൽ മുഴുകാനാണ് ആചാര്യൻ നിർദ്ദേശിക്കുന്നത് എല്ലാ വാനപ്രസ്ഥികളും. വനെ, ഈ വനമെന്ന് പറഞ്ഞാൽ കൊടും വനത്തിൽ പോവുകയല്ല, ഈ ഒരു ഏകാന്ത സ്ഥലം. നമുക്ക് പരിസരത്ത് വനങ്ങളുണ്ടെങ്കിൽ അവിടെ പർണശാലകൾ, പണ്ട് പർണശാലകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി സമാധാനമായിട്ട് ജീവിക്കാമായിരുന്നു. ഇന്നിപ്പോൾ പർണശാലകളില്ല. അതുകൊണ്ട് നമുക്ക് വാനപ്രസ്ഥാശ്രമങ്ങളുമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വനത്തിൽ പോയി താമസിക്കുക എന്ന് പറയുന്നത് ഇപ്പം നടക്കുന്ന കാര്യമല്ല, പക്ഷെ പരിഗണിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ സമൂഹ സംഘടനകൾ, സേവാ സംഘടനകൾ ഏതെങ്കിലും പരിസരത്തുള്ള ലഘുവായ വനത്തിൽ, അല്ലാതെ കൊടും വനമല്ല, ലഘുവായ വനത്തിലൊക്കെ ഒരു പർണശാലകൾ മാതിരി ഒരു ഒന്നോ രണ്ടോ ഏക്കർ സ്ഥലം മേടിച്ച് ഒരു പർണശാല കെട്ടി, കുറേ പർണശാലകൾ ഒരുമിച്ച് കെട്ടിയിട്ട് ഈ വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കുന്ന വൃദ്ധജനങ്ങളെ അവിടെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ ഈ സേവാ സേവാ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എല്ലാ സംഘടനകളും, അത് എൻ എസ് എസ് സമൂഹ സംഘടനകൾ, N S S, S N D P, Pulayar Mahasabha, വിശ്വകർമ്മജർ, അതുപോലെയൊക്കെയുള്ള സമുദായ സംഘടനകൾ, അല്ലെങ്കിൽ സേവാഭാരതി, വിശ്വ ഹിന്ദു പരിഷത്ത്, അതുപോലെയൊക്കെയുള്ള സംഘടനകൾ ഇത് ശ്രദ്ധിക്കണം. നമുക്ക് വൃദ്ധജനങ്ങളെ പരിപാലിക്കാൻ വേണ്ടിയുള്ള വാനപ്രസ്ഥാശ്രമങ്ങൾ നമുക്കില്ല, വളരെ കുറവാണ്. അഥവാ ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ തിരുവനന്തപുരത്തോ കാസർഗോട്ടോ വൈക്കത്തോ ഒക്കെ ആവും ഉണ്ടാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ ആൾക്കാർക്ക് അവിടെ ചെല്ലാനോ പോരാനോ ഒന്നും ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരും. മാത്രവുമല്ല, പലപ്പോഴും ഫീസ് ഈടാക്കാതെ ഇവർക്കിത് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഫീസ് ഈടാക്കും. പക്ഷേ നമ്മുടെ വൃദ്ധജനങ്ങളിൽ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തവരുടെ കയ്യിലെ പണം ഉണ്ടാവും, അല്ലാതെ ആരുടെയും കയ്യിൽ പണം ഉണ്ടാവില്ല. പക്ഷേ ഈ സ്ഥാപനം തുടങ്ങുന്നവരത് ശ്രദ്ധിക്കണം. പണമുള്ളവരോട് വാങ്ങുക, ഇല്ലാത്തവർക്ക് സൗജന്യമായ സേവനം കൊടുക്കാൻ പറ്റണം. അത് സമൂഹത്തിന് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ സേവനമാണ്, കാരുണ്യമാണ്, പ്രേമമാണ്. അത് നമ്മൾ ചെയ്യണം. നമ്മൾ പ്രസിദ്ധങ്ങളായ നമ്മുടെ ചില ആശ്രമങ്ങൾ, ധാരാളം ധനസ്ഥിതിയുള്ള നമ്മുടെ ചില ആശ്രമങ്ങളും പ്രസ്ഥാനങ്ങളും മറ്റുമുണ്ട്. അവർ പോലും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഓർക്കണം. ഈ അടുത്ത കാലത്ത് ഒരു അമ്മയെ സംരക്ഷിക്കേണ്ട കാര്യം വന്നപ്പോൾ വളരെ പ്രസിദ്ധമായ ഒരു ആശ്രമത്തിൻ്റെ, ധാരാളം ധനസ്ഥിതിയുള്ള ഒരു ആശ്രമം നടത്തുന്ന വൃദ്ധ സദനത്തിലേക്ക് ഒന്ന് ബന്ധപ്പെട്ടു, വൃദ്ധസദനവുമായി ഒന്ന് ബന്ധപ്പെട്ടു, ഈ അമ്മയെ ഏറ്റെടുക്കുമോ? അപ്പോൾ അവർ പറഞ്ഞ മറുപടി, ചുമ്മാ അനാഥയായിട്ട് നടക്കുന്നവരെ ഞങ്ങൾ ഏറ്റ എങ്ങനെയാണ് ഏറ്റെടുക്കുക? ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? മാസം തോറും ഒരു പ്രത്യേക എമൗണ്ട് തരണം. അങ്ങനെ മാസം തോറും എമൗണ്ട് കൊടുക്കാൻ ആർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന സേവാതൽപരരായ ആൾക്കാർ ഇത് ശ്രദ്ധിക്കണം. മറ്റുള്ളവർ ചൂഷണം ചെയ്യാൻ ഇടവരുത്തരുത്. സനാതനധർമ്മത്തിൻ്റെ ആൾക്കാർ വൃദ്ധസദനങ്ങൾ തുടങ്ങിയിട്ട് വാനപ്രസ്ഥികൾക്ക് സ്ഥിരമായിട്ട് താമസിക്കാനോ അല്ലെങ്കിൽ വല്ലപ്പോഴും വന്ന് താമസിച്ചിട്ട് പോകാനോ ഒക്കെയായി സൗകര്യങ്ങൾ ഒരുക്കണം. അതെവിടെയെങ്കിലും ഒരേക്കറോ രണ്ടേക്കറോ സ്ഥലം വാങ്ങി അവിടെ വാനപ്രസ്ഥാശ്രമം തുടങ്ങുക. അവർ പർണശാലകൾ കെട്ടിയതിന് ശേഷം അവിടെ സമാധാനമായിട്ട് കഴിയാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുക. അപ്പോൾ ഇതാണ് ആചാര്യൻ പറയുന്നത്, വനേ, വനത്തിൽ പോയി താമസിക്കുക. വനത്തിൽ പോയി താമസിക്കുക എന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുകയല്ല, വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പർണശാലകളിൽ താമസിക്കുക. അതല്ലെങ്കിൽ ഗൃഹേ, വീട്ടിൽ തന്നെ താമസിക്കുക. നിങ്ങളെങ്ങും പുറത്തു പോകണ്ട. വീട്ടിൽ സൗകര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ തങ്ങിക്കൊള്ളുക. ഗൃഹേ, വീട്ടിൽ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീട്ടിൽ തങ്ങുകയാണെങ്കിൽ പുതിയ തലമുറയുമായി ഇണങ്ങിപ്പോകണം. ഒരു കാരണവശാലും അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ കയറി വലിയ നിയന്ത്രണങ്ങൾക്ക് പോകരുത്. ഒന്ന് ഉൾവലിഞ്ഞ് കഴിയണം. വനേ ഗൃഹേ തഥാ ഏകാന്തേ, akantham പിന്നെ ഏറിയ കൂറും സമയം ഒരു ഏകാന്തമായി നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചും നല്ല ഗ്രന്ഥങ്ങൾ വായിച്ചും നല്ല പാട്ടുകൾ പാടിയും നല്ല ഭജനകൾ പാടിയും നല്ല പ്രഭാഷണങ്ങൾ കേട്ടും, അത് പല വിധത്തിൽ കേൾക്കാം, മൊബൈലിൽ കേൾക്കാം, ടി വിയിൽ കേൾക്കാം, ഒക്കെ കേൾക്കാമല്ലോ. അത് കേട്ടും നല്ല ഭജനകൾ കേട്ടും പാടിയും അങ്ങനെ ഏകാന്തേ തീർത്ഥാടനേ വർത്തയ. ഇനി നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും വീട്ടിൽ കുത്തിയിരിക്കരുത്, theerthadanam ത്തിന് പോകണം. എത്രയോ ദിവ്യങ്ങളായ ദേവസ്ഥാനങ്ങളുണ്ട്, അവിടെ theerthadanam ത്തിന് പോകണം. നമ്മുടെ ക്ഷേത്രങ്ങൾ പ്രധാനമായും ക്ഷേത്രങ്ങൾ, വേറെ ചില സ്ഥലങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് കന്യാകുമാരിക്ക് പോകുന്ന വഴിയിലാണല്ലോ നാരായണ ഗുരുദേവൻ തപസ് ചെയ്ത സ്ഥലം. അപ്പോൾ ഈ തപസ് ചെയ്ത സ്ഥലത്ത് ഇപ്പോൾ ക്ഷേത്രവും അതുപോലെയുള്ള ദിവ്യസ്ഥാനങ്ങളുമുണ്ട്. ചട്ടമ്പി സ്വാമികൾ പോയിരുന്ന സ്ഥലങ്ങൾ, തൈക്കാട്ട് അയ്യാസ്വാമികളിരുന്ന സ്ഥലങ്ങൾ, ശങ്കരനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ. നമ്മുടെ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്, വളരെ വിചിത്രങ്ങളായ കാഴ്ചകളും അനുഭവങ്ങളും തരുന്ന ക്ഷേത്രങ്ങളാണ്. ഉദാഹരണത്തിന് കിടങ്ങൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊരു കുറുന്തോട്ടിയുടെ തൂണുണ്ട്.
അവിടെ സ്ത്രീകൾക്ക് ഒരുപാട് ഉള്ളിലേക്ക് കയറിപ്പോവാൻ പറ്റില്ല. ഇതുപോലെ വിചിത്രങ്ങളായ കാര്യങ്ങളുണ്ട്. തിരുവാലൂർ മഹാദേവ ക്ഷേത്രം ആലുവായിലുണ്ട്. അവിടെ പണ്ടൊരു കുളമുണ്ടായിരുന്നു, തൂർത്ത് കളഞ്ഞു. അപ്പോൾ ഈ കുളത്തിൽ ഇറങ്ങിയാൽ ദിക്കറിയാൻ പറ്റില്ലായിരുന്നു. പിന്നീട് അത് തൂർത്ത് കളയുകയായിരുന്നു. അപ്പോൾ പെരുന്തച്ഛൻ്റെ കയ്യിലെ ഉളി വീണ് മകൻ മരിച്ച ആ നിർമ്മിതി ഇപ്പോഴും അവിടെ ഉണ്ട്. അതൊക്കെ പോയി ഒന്ന് കാണണം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവിടുത്തെ വഴിപാടുകൾക്ക് പ്രത്യേകതയുണ്ട്, ക്ഷേത്രങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങൾ, അത് ഗുരുവായൂരും ശബരിമലയും അത് തിരുവാറന്മുളയും അതുപോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ വരാറുള്ളൂ. അങ്ങനെയല്ല, വേറെ ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് വൈചിത്ര്യങ്ങളുണ്ട്. ഈ വൈചിത്ര്യങ്ങളൊക്കെ ഉള്ളത് നമുക്കൊരു രസമാണ്. ക്ഷേത്രങ്ങളിൽ പോയി ആവുന്നത്ര പ്രദക്ഷിണം വയ്ക്കുക, അവിടുത്തെ ഭക്ഷണം മേടിച്ച് കഴിച്ചുകൊണ്ട് ആകാവുന്നത്ര സമയം അവിടെ ചെലവഴിക്കുക, അവിടുത്തെ കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കുക, അങ്ങനെ പോവുക. ഇതിനെയാണ് theerthadanam എന്ന് പറയുക. അച്ഛൻ കോവിലിൽ പോകണം. പിന്നെ അച്ഛൻ കോവിലിൽ പോകുന്ന യാത്ര എത്ര രസകരമാണ്. വനത്തിൽ കൂടി, സുരക്ഷിതമായ വനത്തിൽ കൂടിയാണ് നമുക്ക് പോകാൻ പറ്റുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശാസ്താവിൻ്റെ വലത്തെ കൈ ഇങ്ങനെയാണ് പിടിച്ചിരിക്കുക. അങ്ങനെ വിഗ്രഹങ്ങൾ സാധാരണ പിടിക്കാറില്ല. വലത്തെ കൈ ഇങ്ങനെ പിടിക്കും. ഇങ്ങനെയാണ് അല്ലെ ഇങ്ങനെയാണ് പിടിക്കുക. ഇത് അവിടെ ഇങ്ങനെയാണ് പിടിക്കുക. അപ്പോൾ ഈ കയ്യിലാണ് ചന്ദനം അരച്ചത് വെക്കുക. അപ്പോൾ ചന്ദനം, ശുദ്ധമായ ചന്ദനം അരച്ച് അവിടുത്തെ മേൽശാന്തി കൊണ്ടുവന്ന് ഭഗവാന്റെ കയ്യിൽ വയ്ക്കും. വിഷം ബാധിച്ച ആര്, എന്ത് സ്ഥാവരജംഗമ വിഷം ബാധിച്ചാലും, പാമ്പ് കടിച്ചാൽ, വെമ്പാല മൂർഖൻ കടിച്ചാലും, ഒരു തവണ ഞാൻ അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് മൂർഖൻ കടിച്ച രണ്ടുപേരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ കയ്യിൽ നിന്നുള്ള ചന്ദനം എടുത്ത് ഇയാളിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കും, അവിടുത്തെ കിണറ്റിലെ ജലവും കൊടുക്കും. ആ പൂർണ്ണമായും വിഷം ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷമാണ് പലരും അവിടം വിട്ടുപോകാറുള്ളത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാ അറിയണ്ടേ, കണ്ടറിയണ്ടേ? ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് വൈചിത്ര്യങ്ങൾ നമ്മുടെ ക്ഷേത്രങ്ങളിലുണ്ട്. ഇതൊക്കെ അറിയണമെങ്കിൽ ഗൃഹസ്ഥനായിരിക്കുന്ന സമയത്ത് അറിയാനാവില്ല, നിങ്ങൾ തിരക്കിലായി പോകും. അപ്പോൾ വാനപ്രസ്ഥത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഭാര്യയും ഭർത്താവും രണ്ടുപേരും ജീവനോടെ ഉണ്ടെങ്കിൽ രണ്ടുപേരും, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിങ്ങൾ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകണം. ഇത് മനസ്സിന് സമാധാനം തരും, ശാന്തി തരും, സന്തോഷം തരും, ജീവിതത്തിന് അസാധാരണമായ ഊർജം തരും, അറിവുകൾ തരും, അടുത്ത അനവധി ജന്മങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കും. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക? വനേ ഗൃഹേ ഏകാന്തേ തഥാ തീർത്ഥാടനേ വർത്തയ. അങ്ങനെയാണ് വാനപ്രസ്ഥികൾ കഴിയേണ്ടത്.